ഇതിനകത്ത് ഈ ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഞാനും ദീപുമായിട്ടൊക്കെ ഒരു എനിക്ക് തോന്നുന്ന ഒരു 15-20 ദിവസത്തിനകത്ത് ശേഷമാണ് കാണുന്നത് അല്ലേ? ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഫോണിൽ സംസാരിച്ചു, നേരിട്ട് കാണുന്നത്.
ഞാൻ ഫോണിൽ സംസാരിച്ചു, നേരിട്ട്.
നേരിട്ട് കണ്ടപ്പോൾ ഞാൻ ദീപുവിൻ്റെ ആദ്യം പറഞ്ഞു, ദീപു ഇത് എനിക്കാദ്യം ദീപു ഇങ്ങനെ ഒരു പരാമർശം കൊടുത്തപ്പോൾ ഇത് നിങ്ങൾ തമ്മിലുള്ളൊരു സാധാരണ അവതാരം എന്നെ ചോദിച്ചത് ഇത് സംവിധായകനും നിർമ്മാതാവായിട്ടുള്ള ഒത്തുകളിയാണോ, അതായത് ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ, സ്ട്രാറ്റജി ആണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല, അങ്ങനെ ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ ഞാൻ തിരിച്ച് ദീപുവിനെ ഞാൻ വളരെ ഫ്രാങ്കായിട്ട് ചോദിച്ചു, ദീപു ഞാൻ വിചാരിച്ചത് ദീപുവും അനശ്വരയുമായിട്ട് ചേർന്ന് നാളെ ഇനി എനിക്ക് ഞാനിനി അടുത്ത ഈ റിലീസുമായിട്ട് പോകുമ്പോഴേ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമല്ലോ. ദീപു ഇങ്ങനെ ഒരു പരാമർശം പറയുന്നു, ആർട്ടിസ്റ്റ് നമ്മളുമായിട്ട് തെറ്റുന്നു, അപ്പോൾ അത് ഞാൻ അവരെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവർ വരുന്നില്ല, ഈ കാരണങ്ങൾ പറയുന്നു, അങ്ങനെ എന്നെ ബാധിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദീപു അങ്ങനെയൊന്നും അല്ലാന്ന് പറഞ്ഞ് നമ്മളവിടെ വെച്ച് പറഞ്ഞത് ക്ലിയറാക്കി, സംസാരിച്ച് ക്ലിയറാക്കി. കാരണം എനിക്ക് അങ്ങനെയും തോന്നി, കാരണം പല വിധത്തിലുള്ള കാര്യങ്ങൾ നടക്കേണ്ടത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അന്തർധാര എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് അന്ന് ചർച്ച നടത്തിയപ്പോൾ അമ്മയിൽ വിളിച്ചാണ് നിങ്ങൾ ചർച്ച നടത്തുന്നത്. ദീപു ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അനശ്വര ഉണ്ട്, അനശ്വര അമ്മ ഉണ്ടായിരുന്നു, നിങ്ങളില്ലായിരുന്നു, ദീപു ഉണ്ടായിരുന്നു,
ഞാനില്ലായിരുന്നു, ഞാൻ കക്ഷിയല്ല.
ഇത് ഫെഫ്കയ്ക്ക് ഞാൻ കൊടുത്ത പരാതിയാണ്.
അനശ്വര ഉണ്ടായിരുന്നു, അനശ്വര അമ്മ ഉണ്ടായിരുന്നു. വലിയ നീണ്ട ഒരു ചർച്ചയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ചർച്ചയാണ്. അതെ, 2 മണിക്കൂറുണ്ട്.
ആ ചർച്ചയ്ക്ക് ശേഷം ഇനി ഒന്നും ഉണ്ടാകില്ല എന്ന് അവിടുന്ന് തന്നെ ഉറപ്പ് വരുന്നു, ഇനി പ്രൊമോഷനായിട്ട് സഹായിക്കും എന്ന് ഉറപ്പ് നൽകി. അപ്പൊ അന്നൊരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇല്ല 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 റിലീസ് ഡേറ്റിന് 2-3 ഫാക്ടേഴ്സ് ഉണ്ട്.
അന്നും റിലീസിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
അതായത് നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കപ്പോൾ ഒരു ഡേറ്റിൽ, ഞാൻ അതാ പറഞ്ഞത്, ഒരു ഡേറ്റിന് ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞൊരു പ്രസ്താവന അല്ല അത്. അത് വേറൊരു ഇഷ്യൂവിൻ്റെ ഇടയിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തൊരു ഒരു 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 ബൈറ്റ് കയറി അങ്ങ് ഫ്ലെയർ അപ്പ് ആവുകയായിരുന്നു. അപ്പോൾ അതൊരു പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമല്ല. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഡേറ്റ്സിലേക്കൊക്കെ വരുന്നത് തന്നെ, ഇപ്പോഴത്തെ ഈ ഡേറ്റിലേക്ക് വരുന്നത്.
അതിനകത്തൊരു കാര്യമുണ്ട് ദീപു, ഈ അമ്മയുടെ മീറ്റിങ്ങുള്ള ദിവസം, നിങ്ങളെ മീറ്റിങ്ങുള്ള ദിവസം എനിക്കതിനകത്ത് കക്ഷി ചേരേണ്ട ആവശ്യമില്ല, ഞാൻ ഇല്ലായിരുന്നെങ്കിലും ഞാൻ അവിടെ വന്നു. അന്ന് കൊച്ചിയിൽ വന്നിട്ട് നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ദീപ്തിയെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നത് നിങ്ങളൊന്ന് എനിക്ക് നേരിട്ട് കാണണം, അനശ്വരം ഉണ്ടാവണം, കാരണം ആസ് എ പ്രൊഡ്യൂസർ. അപ്പോൾ അന്ന് അവർ അതിനോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. അവർ പാലാരിവട്ടത്ത് ഇവിടെ ഒരു അരിപ്പ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റാണ് വന്ന് അവിടെ നമ്മൾ ഇരിക്കാനുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടെ വന്നിട്ട് സംസാരിച്ചു. ഞാൻ അത് വന്നത് തന്നെ എന്താണ് ഇവരെ ഒരു നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോഴല്ലോ ആൾക്കാരുമായിട്ട് നേരിട്ട് ഇൻട്രാക്ട് ചെയ്തു. അങ്ങനെ ഞാനൊരു അരമണിക്കൂറോളം സംസാരിച്ചു. അപ്പോൾ ആ ടോക്ക് കഴിഞ്ഞ് ഇറങ്ങി അവർ പിരിയുമ്പം തന്നെ എനിക്ക് തോന്നി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഫേവർ, അവർ എന്നെ അതിൻ്റെ തലേദിവസമൊക്കെ ഒരുപാട് വിളിച്ച് പലരും ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്തു, നിങ്ങളതിനകത്ത് റെസ്പോണ്ട് ചെയ്യണം, അവർ കുട്ടിയുടെ ഭാവിയാണ്, അങ്ങനെയാണ് അങ്ങനെയാണ്. അനശ്വര ഒരു വോയിസ് നോട്ട് ഇട്ടു, അനശ്വര അമ്മ എന്നെ നേരിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് വരട്ടെ, നമുക്ക് അടുത്ത ദിവസം പ്രതികരിക്കാം, നമുക്ക് ആൾക്കാരുണ്ടല്ലോ, ആലോചിച്ചിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് പ്രതികരിക്കാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അവരെ ഫേവർ ചെയ്തും പറഞ്ഞു, സംവിധായകനെ അടച്ചാക്ഷേപിച്ചിട്ടുണ്ട്, സംവിധായകൻ്റെ റൈറ്റ് സംവിധായകൻ പറഞ്ഞു, പുള്ളിയാ നമ്മൾ ബഹുമാനിക്കേണ്ട ആളാണ്, അവതാരം തന്നെ ചോദിച്ചു, മമ്മൂക്കയൊക്കെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പുള്ളിയെ ബഹുമാന സീനിയർ ഡയറക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, എൻ്റെ അറിവ് വെച്ചിട്ടുള്ള അഭിപ്രായം ഞാൻ പറയുന്നു. അങ്ങനെയാണ് ഞാനത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അത് അങ്ങനെ സംവിധാനം ഒരു അത് ഇതിലാക്കി എടുക്കുന്നതാണ്. ആൾക്കാർക്ക് എപ്പോഴും തമ്മിൽ അടിക്കുന്നതല്ലേ ഇഷ്ടം. നമ്മൾ സൗഹൃദമായിട്ട് ചിരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അയ്യോ കഷ്ടമെന്ന് പറഞ്ഞിട്ട് മനസ്സ് സന്തോഷിക്കും. ഒരു മനുഷ്യൻ്റെ സ്വഭാവം അതാണ്. ഈ വയ്യാതെ കിടക്കുന്ന ആൾക്കാർ, അസുഖം വന്ന ആൾക്കാരെ എന്തിനാണ് ആൾക്കാർ കാണാൻ പോകുന്നത്? അവർക്ക് സന്തോഷമാണ് അസുഖമായിട്ടുള്ള ആൾക്കാർ കണ്ടിട്ട് ഇറങ്ങി പോകുമ്പോൾ. എന്നിട്ട് അയ്യോ എന്ന് ഒരുപാട് പ്രയാസമാണല്ലേ, ഇറങ്ങി പോകുമ്പോൾ സന്തോഷമാണ്, സുഖമില്ലാതായല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ ലോകം. അപ്പോൾ സന്തോഷമായിട്ട് അപ്പം ഞാനും ദീപും തമ്മിലടിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കി മാറ്റി. പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നും. അപ്പോൾ ഇതാണ് അതിൽ സംഭവിച്ചത്. പക്ഷെ എനിക്ക് അന്നത്തെ ദിവസം അവർ പിരിഞ്ഞ ആ സമയം, ആ മൊമെന്റിൽ എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ ഒരു ഇത് നമ്മൾ അവർക്ക് വേണ്ടി അവർക്ക് പ്രതീക്ഷിച്ച ഉപരി ഒരു തിരിച്ചടി ഉണ്ടായി സോഷ്യൽ മീഡിയ വഴി. അപ്പോൾ അവർ അതിനെ എന്നെ ഉപയോഗിച്ചെന്നുള്ളതാണ്. മനസ്സിലായില്ലേ?
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.